മാങ്ങ ധാരാളം കിട്ടുന്ന ഈ സീസണിൽ ഈ രീതിയിൽ ഒരു പ്രാവശ്യം തയ്യാറാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മാങ്ങ ഇല്ലാത്ത അവസരത്തിൽ പ്രിസർവേറ്റീവ് ചേർത്ത ഫ്രൂട്ടി കടയിൽ നിന്ന് വാങ്ങി കൊടുക്കാതെ തന്നെ നമുക്ക് നല്ല ശുദ്ധമായ ഫ്രൂട്ടി കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് കൊടുക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടുന്നത് നല്ല പഴുത്ത മാങ്ങയാണ്. ഞാനിപ്പോൾ എഴുപത് എഴുന്നൂറ്റി അൻപത് ഗ്രാം തൂക്കമുള്ള ഒരു വലിയ പഴുത്ത മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പൾപ്പെല്ലാം നമുക്കൊന്ന് സെപ്പറേറ്റ് ആക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം പച്ച മാങ്ങ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ രണ്ട് പീസ് വേണം എടുക്കാനായിട്ട്. നല്ല പുളിയുള്ള പച്ച മാങ്ങയാണെങ്കിൽ കുറച്ചുകൂടി ഒറിജിനൽ ഫ്രൂട്ടിയുടെ ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ. നല്ല പുളിയുള്ള മാങ്ങയും പഴുത്ത മാങ്ങയും കൂടി ചേരുമ്പോഴാണ് നമുക്ക് ഒറിജിനൽ ഫ്രൂട്ടിയുടെ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ രുചിയിൽ നമുക്ക് കിട്ടും. ഇത് ചെറിയ കഷണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കാതെ വേണം അരയ്ക്കാനായിട്ട്, എന്നാൽ മാത്രമേ നല്ല രീതിയിൽ അരഞ്ഞു കിട്ടുള്ളൂ. ഇങ്ങനെ ആദ്യം അരച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പഴുത്ത മാങ്ങയുടെ പൾപ്പ് ഇതിലേക്ക് ഇട്ട് ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് നമുക്കിത് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഇങ്ങനെ അരച്ചെടുത്തതിന് ശേഷം നമുക്ക് കടായിലേക്ക് ഒഴിച്ച് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. പഞ്ചസാര ഇപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ വീട്ടിൽ ഷുഗറും പ്രഷറ്, കൊളസ്ട്രോള് ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇത് കുടിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങളിപ്പോൾ പഞ്ചസാര ചേർക്കണ്ട. ഈ രീതിയിൽ തന്നെ നല്ലതുപോലെ വേവിച്ച് നന്നായിട്ട് വെന്ത് വരണം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചതിന് ശേഷം വളരെ ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. കൈവിടാതെ നിങ്ങളിത് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. കൈവിടാതെ ഇത് വെന്ത് വരുന്നത് വരയ്ക്കും കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് കുറുകി വരുന്നതായിരിക്കും. ഇങ്ങനെ കുറുകി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഒരു അരിപ്പയിൽ അരിച്ച് എടുക്കാം. അങ്ങനെ അരി ഇങ്ങനെ അരിച്ചെടുക്കുന്നത് മൂലം എന്തെങ്കിലും നാരുകളും അതുപോലെ ഈ തൊത്തുപോലെ ചെറിയ കട്ടിയുള്ള ചെറിയ ചെറിയതായിട്ടുള്ള അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഈ അരിപ്പിൽ തങ്ങുകയും നല്ല സ്മൂത്ത് പേസ്റ്റ് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇങ്ങനെ കിട്ടുന്ന പേസ്റ്റ് സ്മൂത്ത് ആയി ഈ രീതിയിൽ കിട്ടുന്ന ഈ ജ്യൂസിൽ വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാനിതിലേക്ക് ഒരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലത് തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് പറയാൻ വിട്ടുപോയി. നിങ്ങൾ തിളപ്പിച്ചാറ്റിയ വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ആറ് മാസം വരയ്ക്കും ഒട്ടും കേടുകൂടാതെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ അതല്ല, നമ്മൾ ഐസ് ട്രേയിൽ ഒഴിച്ചു വച്ചിട്ട് നിങ്ങൾ ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ എത്ര വർഷം വേണമെങ്കിലും കേടുകൂടാതെ ഇരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.